ചില കാര്യങ്ങൾ അങ്ങനെയാണ്, ചോദ്യങ്ങളുണ്ടാവില്ല, പക്ഷെ ഉത്തരങ്ങൾ ഒരുപാടുണ്ടാവും. അതുപോലെ തന്നെ ഈ കാണുന്ന കാഴ്ചകളും എത്ര മനോഹരമായിട്ടാണ്, എത്ര കൂട്ടത്തോടെ ആണ് അവർ ഈ ഒരു ഇത്രയും റിസ്ക് ഉള്ള ഒരു പരിപാടി.
ഈ ഒരു കറണ്ട് ബില്ലിന്റെ പോസ്റ്റ് എത്ര രസമായിട്ട് ഭയങ്കര കൂട്ടത്തോടെയാണ് ഇവിടെ എത്തുന്നതാണ് കേറ്റുന്നതെന്ന് കണ്ടത്.
ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നമുക്കൊരു റിസ്കി ഒരു ജോബായിട്ട് തോന്നണില്ലെങ്കിലും അത് ലൈവായിട്ട് കാണുമ്പോൾ അതിലെ ഓരോ നിമിഷങ്ങളും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, അതിന്റെ ഒരു അപകടം ആ ഒരു ജോലി ഒരു നമുക്ക് കാണാൻ കഴിയും.
ഞാനിത് ഇടക്കിടക്ക് ഇങ്ങനെ കാണലുണ്ട്.
അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടുനോക്കുക. ഈ ഒരു വണ്ടിയിൽ ഈ ഒരു കറണ്ടിൻ്റെ പോസ്റ്റും കാലം എത്ര രസമായിട്ടാണ് അവർ കയറ്റുന്നത് നമുക്ക് കാണാൻ കഴിയും.